ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മന്തി ഉണ്ടാക്കുക കേട്ടോ. വീട്ടിൽ എങ്ങനെ മന്തി ഉണ്ടാക്കാൻ നോക്കട്ടോ. അതിനിതാ നമ്മൾ ബസുമതി റൈസ് ഇവിടെ കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ നോക്കാം. ഇവിടെ അതാ മന്തി മസാല, കുരുമുളക് പൊടി, കളറ്, വലിയ ജീരകം പൊരിച്ചത്, പിന്നെ മാഗി ക്യൂബ്, ഗ്രാമ്പു, പിന്നെ ബലീഫ്, പിന്നെ മറ്റു ഉണക്ക നാരങ്ങ, പട്ട, ഗ്രാമ്പു, എന്താ ഏലക്കായ്, ഇത്രയാട്ടോ ആവശ്യമുള്ള. അതിൽ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇതൊക്കെ നമുക്ക് ചോറിലെ വെള്ളത്തിൽ ഇടാനും ബാക്കി ഈ പൊടികളൊക്കെ നമുക്ക് ചിക്കനിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലല്ല കേട്ടോ ഉണ്ടാക്കണത്, ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലാട്ടോ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ അതിലേക്ക് ഒരു അര കപ്പ് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. അങ്ങനെ ഈ സൺഫ്ലവർ ഓയിൽ വെച്ച് ഇനി അതിലേക്ക് നമുക്ക് കളർ ഇടാം കേട്ടോ. കളറ് നിർബന്ധമല്ല, നമ്മളിപ്പം വീഡിയോയിൽ ഒരു കുറച്ച് കളർ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കളർ ഇടുകയാണ് കേട്ടോ. കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കളർ ഇതാ കുറച്ച് ചേർത്താണ് കേട്ടോ. കുറച്ച് കളർ ചേർത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി അതിൽ ഇത് ഈ എണ്ണ എന്താ ഓയിലിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ കഴുകി വെച്ച ചിക്കൻ എടുത്തിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ കഴുകി അതിലേക്ക് അടുക്കി വെച്ചിന്. ഇനി ഇതതിലേക്ക് മാഗി കട്ടല്ലേ അത് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് 2 മാഗി ക്യൂബ് എടുത്തിട്ട് നമ്മൾ അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ടാൽ മതി. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തണം കേട്ടോ. മാഗി ക്യൂബ് ഇടുന്നതിന് മുന്നേ ഒരു 3 മാഗി ക്യൂബ്, ഇതൊരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 3 മാഗി ക്യൂബൊക്കെ ഇട്ടാൽ പിന്നെ അത് ഉപ്പിടണ്ട കേട്ടോ. പിന്നെ അതാ ഈ പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി വീട്ടിൽ പൊടിച്ചതായതുകൊണ്ടാണ് ഇത്ര കറുപ്പ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കളറും ചേർത്തത്, അപ്പോൾ അല്ലെങ്കിൽ കറുത്തോണ്ടിരിക്കും. അപ്പോൾ നമ്മളിതാ പെരുംജീരകം പൊടിച്ചതും അതുപോലെ കുരുമുളക് പൊടിച്ചതും മന്തി മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലായിടത്തും മസാല എത്തണ രീതിയിൽ നമ്മൾ കുഴച്ചെടുത്താണ് കേട്ടോ. ഇനി നമ്മളിത് ഓരോ പീസായിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഒരൊറ്റ ലെയറായിട്ട് ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. അപ്പോൾ ഒന്നിൻ്റെ മേലെ ഒന്ന് വരാത്ത രീതിയിൽ ഇങ്ങനെ വെച്ചാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ എന്തെങ്കിലും ഒന്ന് എടുത്തത് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതിൽ ഉപ്പും മസാലകളൊക്കെ അതിൻ്റെ ഉള്ളിലത്തേക്ക് ഇറങ്ങാനാണ്. ആ ടൈം കൊണ്ട് നമ്മളെ വെള്ളം ഇവിടെ തളിച്ചാണ് കേട്ടോ. ചോറിനുള്ള നമ്മൾ ചോറ് വച്ച് ഊറ്റുകയാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം വെള്ളം വെച്ചാണ്. പിന്നെ നമ്മൾ കഴുകി എന്താ വെള്ളം വാർക്കാൻ വെച്ച അരി ഉണ്ടല്ലോ, അതൊക്കെ അതിലിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കട്ടെ. അതിൻ്റെ മുന്നേ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതുപോലെ കുറച്ച് മന്തി മസാലയിലിട്ടാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ ഈ അരിയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ആ ടൈമിന് നമ്മൾ എന്താ ചിക്കനൊക്കെ അപ്പുറത്തുനിന്ന് വേവുണ്ട് കേട്ടോ, അത് മറിച്ചിട്ട് കൊടുക്കണ്ടേ. കഴിഞ്ഞത് കുറച്ച് ആയപ്പോഴത്തേന് നമ്മളെ ചോറ് മുക്കാൽ വേവായപ്പോൾ നമ്മൾ ഊറ്റിയെടുത്താണ് കേട്ടോ. പിന്നെ അത് നമ്മളെ എന്താ ചിക്കന് വെന്ത് അപ്പോൾ അതിലത്തെ ബാക്കിയുള്ള ഓയിലൊക്കെ അതും കോരി മാറ്റി വെച്ചാണ് കേട്ടോ. ഒരു മുക്കാൽ വേവ് ആയിട്ട് കുറച്ച് നല്ല വെന്ത് ഒടിഞ്ഞില്ല. അതിന്റെ മുന്നേ നമ്മൾ ചിക്കനത്തെ വെളിച്ചെണ്ണ ഒക്കെ കോരി മാറ്റി വെച്ച് പിന്നെ ചോറ് മുക്കാൽ വേവായ ചോറ് അതിലേക്കിട്ട് വെച്ചാണ് കേട്ടോ. എന്നിട്ട് പകുതി ചോറ് അതിലിട്ടിട്ട് ബാക്കി എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ചിക്കനിന്ന് കോരി വെച്ച ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള ചോറ് അതിന്റെ മുകളിലിടാം കേട്ടോ. അങ്ങനെ ഫുൾ ചോറ് നമ്മൾ എന്താ ചിക്കന്റെ മേലെ ഇട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ട് റെഡ് കളറും അതുപോലെ യെല്ലോ കളറും കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ അതൊന്ന് കുറച്ച് മിക്സ് ആക്കിയിട്ട് അതും അതുപോലെ ചിക്കനിലുള്ള ഓയിലുണ്ടായിരുന്നല്ലോ ബാക്കിയുള്ള അതും ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കളറൊക്കെ കുറച്ച് മതി കേട്ടോ, ചോറിൽ അവിടെ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള കളറിന് മാത്രം. ഇനി നമ്മൾ റെഡ് കളറ് കഴിഞ്ഞ് ഇനി യെല്ലോ കളറും അതുപോലെ രണ്ട് പച്ചമുളകും ഇടുന്നുണ്ട്. പച്ചമുളക് വെറുതെ അങ്ങനെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, മുറിച്ചിടൊന്നുമില്ല, അതുപോലെ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താണ്. ഇനി ഈ ചോറിന്റെ നടുക്ക് നമുക്കൊരു ചെറിയ പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് കണലും ഇട്ടിട്ട് പിന്നെ നമുക്കൊന്ന് അതിന്റെ പുക വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ അതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടപ്പോൾ ഇതാ നല്ല പുക വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് വേഗം മൂടി വെക്കാം കേട്ടോ. ആ പുക കയ്യിൽ നല്ലോണം പിടിക്കണം, അപ്പോൾ ആ മന്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതാ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയതാ. ഈ ചിക്കനൊക്കെ എല്ലാം റെഡിയാണ് കേട്ടോ. പിന്നെ അത് അതിലേക്ക് നമ്മൾ രണ്ട് ഇത് ചട്ടിനി ഉണ്ടാക്കി കേട്ടോ. അതും കൂട്ടി നമുക്കൊന്ന് തിന്ന് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കോട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ എന്താ ഫീഡ്ബാക്ക് നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.